ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. COMMERCE ACADEMY യുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എൻ്റെ എല്ലാ മക്കൾക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു ഇന്റർവ്യൂ രീതിയിലുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. ഇന്റർവ്യൂ മാത്രമല്ല, പഠിക്കുന്നവർക്കും എക്സാമിനും ഒക്കെ ഈ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ശ്രദ്ധിച്ചിരിക്കുക. Profit and loss account നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി പോവാണ്. Profit and loss account prepare ചെയ്ത് നമ്മൾ NET PROFIT നമ്മൾ കണ്ടുപിടിക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ കമ്പനിയുടെ NET PROFIT എത്ര ഉണ്ടെന്ന് നമ്മൾ കാണാൻ പോവാണ്. അപ്പോൾ ഇവിടെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ തന്നിട്ടുണ്ട്. കമ്പനിയിൽ ഗ്രോസ് പ്രോഫിറ്റ് എത്രയാണ് വന്നിട്ടുള്ളത്, ബാക്കി എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ NET PROFIT കാണാം. അപ്പോൾ അതിന് മുന്നേ ചെറിയൊരു കാര്യം, ക്ലാസ്സൊക്കെ കണ്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ എന്താ ഇവിടെ തന്നിട്ടുള്ളത്? നമുക്ക് ഗ്രോസ് പ്രോഫിറ്റ് ഇവിടെ തന്നിട്ടുണ്ട്, പിന്നെ കുറെ ഹെഡ് തന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ P&L മാത്രമായതുകൊണ്ട് നമുക്ക് ഈ ഹെഡുകളൊക്കെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലേക്കുള്ള ഹെഡുകളാണെന്ന് മനസ്സിലാക്കാം. പക്ഷേ ചില സാഹചര്യങ്ങളിൽ നമുക്ക് trading account, profit and loss account, balance sheet ഒക്കെ ഒരുമിച്ച് പ്രിപ്പയർ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ നമ്മൾ P&L വരുന്ന കാര്യങ്ങൾ മാത്രം നമുക്ക് കിട്ടണം. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ വരുന്ന കാര്യങ്ങൾ മാത്രം നമുക്ക് അറിയണമെങ്കിൽ, ഹെഡുകൾ മാത്രം നമുക്ക് അറിയണമെങ്കിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കിയാൽ മതി. ഇൻഡയറക്റ്റ് എക്സ്പെൻസും ഇൻഡയറക്റ്റ് ഇൻകവും. എന്താണ് ഇൻഡയറക്റ്റ് എക്സ്പെൻസ് എന്നും എന്താണ് ഇൻഡയറക്റ്റ് ഇൻകം എന്നും മനസ്സിലാക്കുക. കാരണം എല്ലാ ഇൻഡയറക്റ്റ് എക്സ്പെൻസുകളും പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലാണ് കാണിക്കുക, എല്ലാ ഇൻഡയറക്റ്റ് ഇൻകംസും പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലാണ് കാണിക്കുക. അപ്പൊ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ബിസിനസിന്റെ അകത്ത് വന്നിട്ടുള്ള office and administration expense, office related ആയിട്ടുള്ള എല്ലാ എക്സ്പെൻസുകളും, ഓഫീസിലെ റെന്റ്, ഓഫീസിലെ ഇലക്ട്രിസിറ്റി, ഓഫീസിലെ പ്രിന്റിംഗ് ചാർജസ്, ഓഫീസിലെ സ്റ്റേഷനറി ചാർജസ് ഒക്കെ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. ഇതെല്ലാം പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലാണ് കാണിക്കുക. അതേപോലെ സെല്ലിംഗ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ എക്സ്പെൻസ്, ഓഫീസിലെ സെയിൽസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്സിലെ സെയിൽസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എക്സ്പെൻസ് മൊത്തം P&L വരിക. എല്ലാം ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. സെയിൽസ് കൂട്ടാൻ വേണ്ടിയിട്ട് കമ്മീഷൻ കൊടുക്കുന്നു, സെയിൽസ് കൂട്ടാൻ വേണ്ടി ഡിസ്കൗണ്ട് കൊടുക്കുന്നു, സെയിൽസ് സ്റ്റാഫിന് ട്രാവലിംഗ് എക്സ്പെൻസ് കൊടുക്കുന്നു, എല്ലാം ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. അതെല്ലാം നമ്മുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൻ്റെ അകത്താണ് വരിക. അതും എല്ലാവരും മനസ്സിലാക്കി വെക്കുക. അതേപോലെ തന്നെ ഫൈനാൻഷ്യൽ എക്സ്പെൻസുകൾ മൊത്തം ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. എന്താ ഫൈനാൻഷ്യൽ എക്സ്പെൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാങ്കിൽ നിന്ന് നമ്മൾ ലോണൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഇൻട്രസ്റ്റ് കൊടുക്കുക, അതെന്ത് എക്സ്പെൻസ് ആണ്? ഫൈനാൻഷ്യൽ എക്സ്പെൻസുകളാണ്. അങ്ങനെയുള്ള എക്സ്പെൻസുകളും എന്തിൽ കാണിക്കുക? നമ്മുടെ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്, നമ്മുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിന്റെ അകത്താണ് വരിക. അതും ഇൻഡയറക്റ്റ് എക്സ്പെൻസുകളാണ്, പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലാണ് വരിക. അപ്പൊ ഇത്രയും മനസ്സിലാക്കുക. പിന്നെ ഇൻഡയറക്റ്റ് ഇൻകം ആണ്. ഇൻഡയറക്റ്റ് ഇൻകം നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ ബിസിനസിന്റെ പ്രധാനപ്പെട്ട വരുമാനം സെയിൽസ് ആണെന്ന് വിചാരിക്കുക.
അതിൽ നമുക്ക് എക്സ്ട്രാ അവിടുന്ന് ഇവിടുന്നൊക്കെ എക്സ്ട്രാ വേറെയും ഇൻകം വരുന്നുണ്ട്. ഇപ്പൊ റെന്റ് കിട്ടുന്നുണ്ട്, കമ്മീഷൻ കിട്ടുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ എക്സ്ട്രാ വരുന്ന ഇൻകംസ് ഒക്കെ ഇൻഡയറക്റ്റ് ഇൻകം ആണ്. അത് മൊത്തം പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലാണ് കാണിക്കുക. അപ്പൊ ഡയറക്റ്റ് ഇൻകം ആയിട്ട് വരുന്ന അവിടെ സെയിൽസ് ആയിരിക്കും, അത് ട്രേഡിംഗ് അക്കൗണ്ട് കൊടുക്കുക. ബാക്കി അല്ലാതെ ബിസിനസ്സിൽ വരുന്ന ഇൻകംസ് ഒക്കെ ഇൻഡയറക്റ്റ് ഇൻകം ആയിട്ട് നമ്മൾ എവിടെ കാണിക്കുക? നമ്മളുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ ഇൻഡയറക്റ്റ് ഇൻകം ആയിട്ട് നമ്മൾ കാണിക്കുക കേട്ടോ. അപ്പൊ നമുക്കൊന്ന് വരയ്ക്കാം, പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് നമുക്കൊന്ന് വരയ്ക്കാം. ചെറുത് വരച്ചാൽ മതി, അത്ര ഹെഡ്സേ ഉള്ളൂ ഇവിടെ. അപ്പം പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് വരച്ചു, ഞാനിവിടെ വരച്ചു കേട്ടോ. വരച്ച് ഒരു കോളം കൊടുത്തു, രണ്ട് കോളം കൊടുത്തു. ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ഗ്രോസ് പ്രോഫിറ്റ് നമുക്കിവിടെ തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ഗ്രോസ് പ്രോഫിറ്റ് ഒന്ന് ക്യാരി ഫോർവേഡ് ചെയ്തു. ഞാനിവിടെ GP ഇവിടെ ഫോർവേഡ് ചെയ്തു 60,000. അപ്പൊ നമ്മൾ ഗ്രോസ് പ്രോഫിറ്റ് തന്നിട്ടില്ലേ, നമ്മൾ കണ്ടുപിടിക്കണമായിരുന്നു, ഇവിടെ തന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ഡെബിറ്റ് സൈഡാണ്, ഇത് നമ്മുടെ ക്രെഡിറ്റ് സൈഡാണ്. ഡെബിറ്റ് സൈഡ് മൊത്തം എല്ലാ ഇൻഡയറക്റ്റ് എക്സ്പെൻസുകളും കാണിക്കുക, ക്രെഡിറ്റ് സൈഡ് മൊത്തം എല്ലാ ഇൻഡയറക്റ്റ് ഇൻകംസും കാണിക്കുക. ഇൻഡയറക്റ്റ് ഇൻകം ആയിട്ട് ഇവിടെ ഗ്രോസ് പ്രോഫിറ്റ് ഞാൻ ഇവിടെ കാണിക്കാൻ കാരണം പ്രോഫിറ്റ് ആണ്, അതുകൊണ്ട് നമ്മൾ ഇൻകം സൈഡിൽ നമ്മൾ കാണിച്ചു. പ്രോഫിറ്റ് ആയതുകൊണ്ട് നമ്മൾ ഇൻകം സൈഡിൽ 60,000 നമ്മൾ കാണിച്ചു. ഇനി നമ്മുടെ എക്സ്പെൻസുകളാണ് ഇവിടെ മൊത്തം നമ്മുടെ ഇൻഡയറക്റ്റ് എക്സ്പെൻസുകളാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ആദ്യം റെന്റ് ആണ്. റെന്റ് 5,000 ആണ്. റെന്റ് എന്താണ്? ഓഫീസ് എക്സ്പെൻസ് ആണ്. ഓഫീസിന്റെ റെന്റ് കൊടുത്തു. ഇനിയിപ്പോ ഫാക്ടറി റെന്റ് എന്നൊക്കെ പറയുകയാണെങ്കിൽ അത് ട്രേഡിംഗ് അക്കൗണ്ട് കൊണ്ടുപോയിക്കോളാം. ഇവിടെ ഒന്നും പറഞ്ഞിട്ടില്ല, റെന്റ് എന്ന് മാത്രമാണ്. അതുകൊണ്ട് നമുക്കത് ഓഫീസ് റെന്റ് ആയിട്ട് ഞാൻ എടുത്തു, അത് ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആയിട്ട് നമ്മുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് കാണിച്ചു. ഓക്കെ, അടുത്തത് സാലറി ആണ്. സാലറി ഓഫീസിൽ കൊടുത്ത സാലറി ആണ് 15,000 എക്സ്പെൻസ് ആണ്. അടുത്ത കമ്മീഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കമ്മീഷൻ പെയ്ഡ്, കമ്മീഷൻ നമ്മൾ കൊടുത്ത എത്രയാണ്? 7,000. കമ്മീഷൻ കൊടുക്കുന്നത് സെയിൽസ് കൂട്ടാനായിരിക്കും, അതുകൊണ്ട് ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്, പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ വന്നു. അതേപോലെ തന്നെ നമ്മൾ ഇൻട്രസ്റ്റ് കൊടുത്തു, ലോണിനാണ്, അപ്പൊ ഇൻട്രസ്റ്റ് കൊടുത്തു 5,000. ഇതും നമ്മുടെ കമ്പനിയെ സംബന്ധിച്ചിട്ട് ഫൈനാൻഷ്യൽ എക്സ്പെൻസ് ആണ്, അതുകൊണ്ട് ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്, പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് കാണിച്ചു. അടുത്തത് അഡ്വർടൈസ്മെന്റ് ചാർജ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അഡ്വർടൈസ്മെന്റ് ചാർജ് എന്ന് പറഞ്ഞാൽ 4,000 നമ്മുടെ സെയിൽസ് കൂട്ടാനാണ്, സെല്ലിംഗ് എക്സ്പെൻസ് ആണ്, ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്, പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് കാണിച്ചു. അടുത്തത് റിപ്പയർ ചാർജ്, റിപ്പയേഴ്സിന് വേണ്ടിയിട്ട് ഒരു 2,000 നമ്മൾ ചെലവാക്കിയിട്ടുണ്ട്, അതും എക്സ്പെൻസ് ആണ്, ഓഫീസ് എക്സ്പെൻസ് ആണ്, ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. അടുത്തത് നമുക്ക് ഡിസ്കൗണ്ട് കിട്ടിയതാണ്. ഡിസ്കൗണ്ട് റിസീവ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 3,000 ഡിസ്കൗണ്ട് കിട്ടി. ഡിസ്കൗണ്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ കമ്പനിയെ സംബന്ധിച്ചിട്ട് ഇൻകം ആണ്, ഇൻഡയറക്റ്റ് ഇൻകം ആണ്. സെയിൽസിലൂടെയൊക്കെ വരികയാണെങ്കിലാണ് ഡയറക്റ്റ് ഇൻകം, ഇത് ഇൻഡയറക്റ്റ് ഇൻകം ആണ്. ഡിസ്കൗണ്ട് കിട്ടി 3,000 ഇൻകം സൈഡിൽ കാണിച്ചു. അടുത്തത് ട്രാവലിംഗ് എക്സ്പെൻസ്.
ട്രാവലിംഗ് എക്സ്പെൻസ് നമ്മൾ എന്തിനു വേണ്ടിയിട്ടേക്കും കൊടുത്തിട്ടുണ്ടാവുക? ട്രാവലിംഗ് എക്സ്പെൻസ് എന്തിനു വേണ്ടിയാണ് കൊടുത്തത്? നമ്മൾ നമ്മുടെ ബിസിനസിന്റെ സെയിൽസ് കൂട്ടാനൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ഓഫീസിലെ സ്റ്റാഫിന് കൊടുത്തായിരിക്കും. ഓഫീസ് റിലേറ്റഡ് ആണ്, അതുകൊണ്ട് നമുക്ക് ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആയിട്ട് ട്രാവലിംഗ് എക്സ്പെൻസ് നമ്മൾ കാണിച്ചു. അടുത്തത് ബാഡ് ഡെപ്റ്റ്. ബാഡ് ഡെപ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1000 നമുക്ക് ബാഡ് ഡെപ്റ്റ് ഒരു കിട്ടാക്കടം, അതായത് കിട്ടാക്കടം നമ്മുടെ എക്സ്പെൻസ് ആണ്. നമുക്ക് പൈസ തരാനുള്ള ആളാണ് ഡെപ്റ്റേഴ്സ്. അവരോട് കുറേ കാലം ചോദിച്ചിട്ടും നമുക്ക് പൈസ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് നമ്മളത് എഴുതി തള്ളുന്നു, നമ്മൾ ഒഴിവാക്കുന്നു, എക്സ്പെൻസ് ആയിട്ട് ഒഴിവാക്കുന്നു. ബാഡ് ഡെപ്റ്റ് 1000 വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് എന്ത് വന്നിട്ടുണ്ട്? ഡിപ്രീസിയേഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ഡിപ്രീസിയേഷൻ എത്ര വന്നിട്ടുണ്ട്? 2000 വന്നിട്ടുണ്ട്. ഇതും എക്സ്പെൻസ് തന്നെയാണ്. ഡിപ്രീസിയേഷൻ എന്ന് പറഞ്ഞാലും ബിസിനസ്സിനെ സംബന്ധിച്ച് എക്സ്പെൻസ് ആണ്. ഫിക്സ്ഡ് അസറ്റിന്റെ വാല്യൂ കുറയാണ്, അതുകൊണ്ട് ഡിപ്രീസിയേഷൻ നമ്മൾ ഒരു എക്സ്പെൻസ് ആയിട്ട് കാണിച്ചു. പിന്നെ ഇൻട്രസ്റ്റ് കിട്ടിയതാണ്. ഓക്കെ, ഇൻട്രസ്റ്റ് റിസീവ് ചെയ്തു, എത്രയാണ്? 4000 നമുക്ക് ഇൻട്രസ്റ്റ് ഇങ്ങോട്ടേക്ക് കിട്ടിയതാണ്. ഇങ്ങോട്ട് ഇൻട്രസ്റ്റ് കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഡയറക്റ്റ് ഇൻകം ആണ്. ഡയറക്റ്റ് ഇൻകം ഇൻട്രസ്റ്റ് കിട്ടലുമാണോ നമ്മൾ പ്രധാനപ്പെട്ട ബിസിനസിന്റെ വരുമാനം? എല്ലാ സൈഡിൽ കൂടി നമുക്കൊരു ഇൻട്രസ്റ്റും കൂടി കിട്ടി, അതുകൊണ്ട് ഇൻഡയറക്റ്റ് ഇൻകം ആയിട്ട് ഇൻകം സൈഡിൽ കാണിച്ചു. അപ്പൊ ഇവിടെ ഗ്രോസ് പ്രോഫിറ്റ് ട്രാൻസ്ഫർ ചെയ്തു 60,000, എല്ലാ എക്സ്പെൻസും കാണിച്ചു, എല്ലാ ഇൻകംസും കാണിച്ചു. ഇനി നമുക്ക് ടോട്ടൽ ചെയ്ത് നോക്കാം. അപ്പൊ നമ്മളിവിടെ ടോട്ടൽ ചെയ്യുമ്പം 67,000 നമുക്ക് കിട്ടി, 67,000 നമുക്ക് കിട്ടി. അപ്പൊ നമുക്കൊരു കാര്യം മനസ്സിലായി, ഇൻകം സൈഡാണ് കൂടുതൽ. ഇവിടെ കൂട്ടിയപ്പോൾ 67 ഇല്ല, പക്ഷെ ഇവിടെ കൂട്ടിയപ്പോൾ 67 ഉണ്ട്. അപ്പൊ ഇവിടെ കൂട്ടിയപ്പോൾ ഉള്ള എമൗണ്ട് ആയിട്ട് ഇവിടേക്കുള്ള ഡിഫറൻസ്, നമ്മൾ ഇൻകം സൈഡും എക്സ്പെൻസ് സൈഡും നമ്മളെ ഡിഫറൻസ് 18,000 ആണ്, 18,000 ആണ്, സോറി 18,000 ആണ്. അപ്പൊ ഇതാണ് നമ്മളുടെ കമ്പനിയുടെ NET PROFIT എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു 18,000 ആണ് നമ്മുടെ കമ്പനിയുടെ NET PROFIT. കാരണം ഇൻകം 67 ഉണ്ട്, എക്സ്പെൻസ് നോക്കുമ്പോൾ എക്സ്പെൻസ് 67 ഇല്ല. അപ്പൊ ആ ഒരു ഡിഫറൻസ് 18,000 ഡിഫറൻസ് ആണ്. അത് നമ്മുടെ കമ്പനിയുടെ NET PROFIT ആയിട്ട് നമ്മളിവിടെ കാണിച്ചു. 18,000 നമുക്ക് NET PROFIT കിട്ടി. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, സിമ്പിൾ ആണ് P&L ഒക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പക്ഷേ ഇൻഡയറക്റ്റ് എക്സ്പെൻസും ഇൻഡയറക്റ്റ് ഇൻകവും തിരിച്ചറിയാൻ വേണ്ടി പറ്റണം. കാരണം കുറേ ഹെഡ് കിട്ടുമ്പോൾ അതിൽ നിന്ന് P&L ഏതാണ് വരേണ്ടത്, ട്രേഡിങ്ങിലേക്ക് ഏതാണ് പോകേണ്ടത്, നമുക്കൊരു കൺഫ്യൂഷൻ സ്വാഭാവികമായിട്ടുണ്ടാവും. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ office expense, selling expense, financial expense മൂന്നും ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. മൂന്നിന്റെ അണ്ടറിൽ വരുന്ന എക്സ്പെൻസുകളൊക്കെ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. അത് മൊത്തം നിങ്ങൾ P&L കാണിച്ചേക്കുക. എന്നാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് എന്ത് കാണാം? NET PROFIT കാണാം. Profit and loss account നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാം. അപ്പൊ ഇതെല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുക. ഇതേപോലെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. വായിച്ച് നോക്കിയിട്ട് കാര്യമില്ല.
അക്കൗണ്ട്സ് ആണ്. ഒരു പ്രോബ്ലം എടുക്കുക, ചെയ്ത് നോക്കുക, ചെയ്ത് പഠിക്കുക എന്നെങ്കിലേ ഉള്ളൂ ഇന്റർവ്യൂവിന് പോകുമ്പോഴും അതേപോലെ എക്സാമിനൊക്കെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ ഈ ഒരു ടോപ്പിക്, ഈ ഒരു ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. അപ്പൊ അടുത്തൊരു ടോപ്പിക്കായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും thank.